ഏഷ്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ 11-ാം പതിപ്പിന് വ്യാഴാഴ്ച ചക്കിട്ടപ്പാറ മീന്തുള്ളിപ്പാറയിൽ കുറ്റ്യാടിപ്പുഴയിൽ തുടക്കമാവും. മീന്തുള്ളിപ്പാറയിലെ ഫ്രീ സ്റ്റൈൽ പ്രദർശന മത്സരത്തോടെയാണ് 4 നാൾ നീളുന്ന മലബാർ പുഴയുത്സവത്തിന്റെ കൊടിയേറ്റം. ശനി ഞായർ ദിവസങ്ങളിൽ പുലിക്കയത്തും പുല്ലൂരാമ്പാറയിലുമാണ് പ്രധാന മത്സരങ്ങൾ.
തിമിർത്ത് പെയ്യുന്ന കർക്കടക മഴയിൽ കുത്തിയൊഴുകുന്ന പുഴകളിൽ ആവേശത്തുഴയെറിഞ്ഞ് ഏഷ്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ 11-ാമത് പതിപ്പിനാണ് വ്യാഴാഴ്ച ചക്കിട്ടപ്പാറ മീന്തുള്ളിപ്പാറയിൽ കുറ്റ്യാടിപ്പുഴയിൽ തുടക്കമാവുന്നത്. മീന്തുള്ളിപ്പാറയിലെ ഫ്രീ സ്റ്റൈൽ പ്രദർശന മത്സരത്തോടു കൂടിയാണ് നാലുനാൾ നീളുന്ന മലബാർ പുഴയുത്സവത്തിൻ്റെ കൊടിയേറ്റം. വെള്ളി ശനി ദിവസങ്ങളിൽ കോടഞ്ചേരി പഞ്ചായത്തിലെ പുലിക്കയത്ത് ചാലിപ്പുഴയിലും ശനി ഉച്ചകഴിഞ്ഞും ഞായറാഴ്ചയും തിരുവമ്പാടി പഞ്ചായത്തിലെ പുല്ലൂരാമ്പാറയിലുമാണ് കയാക്കിംഗ് മത്സരങ്ങൾ നടക്കുക. പ്രധാന കേന്ദ്രമായ കോടഞ്ചേരി പുലിക്കയത്ത് ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. കമാനങ്ങളും സ്വാഗത ബോർഡുകളും ഉയർന്നു കഴിഞ്ഞു. ഉത്സവലഹരിയിലാണ് പുലിക്കയം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും KERALA ത്തിലെ പല ജില്ലകളിൽ നിന്നും ഇതിനകമെത്തിയ പുരുഷ വനിതാ കയാക്കിംഗ് താരങ്ങൾ പുലിക്കയം ചാലിപ്പുഴയിൽ പരിശീലനത്തിലാണ്. മുൻ വർഷങ്ങളിൽ റാപ്പിഡ് രാജയായ അമിത് ഥാപ്പ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ന്യൂസിലാൻഡിൽ നിന്ന് 22-കാരൻ സാക്സ്റ്റോൺ കഴിഞ്ഞ ദിവസം പുലിക്കയത്തെത്തി. ഈ സീസണിൽ ആദ്യമെത്തിയ വിദേശ താരമാണ് സാക്സ്റ്റോൺ. 18 വിദേശ താരങ്ങൾ ഇത്തവണ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നുണ്ട്. വിദേശ താരങ്ങൾ വരും ദിവസങ്ങളിൽ എത്തിച്ചേരുമെന്ന് സംഘാടകർ അറിയിച്ചു. സംസ്ഥാന ടൂറിസം വകുപ്പും KERALA അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ത്രിതല പഞ്ചായത്തുകളും ചേർന്നാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ഇത്തവണ കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങൾ സംഘാടനത്തിൻ്റെ ഭാഗമായി. ഒളിമ്പിക് മത്സര ഇനങ്ങളായ സ്ലാലം, എക്സ്ട്രീം സ്ലാലം എന്നിവ പുലിക്കയം ചാലിപ്പുഴയിലും ഡൗൺ റിവർ ബോട്ടർക്രോസ് എന്നിവ ഇരുവഴിഞ്ഞിപ്പുഴയിലും ഫ്രീ സ്റ്റൈൽ മത്സരം കുറ്റ്യാടിപ്പുഴയിലുമാണ് നടക്കുന്നത്. 25-ന് ചാലിപ്പുഴയിൽ തുടക്കക്കാർക്കുള്ള പുരുഷ വനിതാ എക്സ്ട്രീം സ്ലാലം മത്സരങ്ങൾ നടത്തും. 26-ന് ഉച്ചവരെ പ്രൊഫഷണൽ വിഭാഗം എക്സ്ട്രീം സ്ലാലം പ്രാഥമിക മത്സരങ്ങൾ ചാലിപ്പുഴയിൽ പുലിക്കയത്ത് നടക്കും. ഫൈനൽ മത്സരങ്ങൾ ഉച്ചകഴിഞ്ഞ് ഇരുവഴിഞ്ഞിപ്പുഴയിൽ പുല്ലൂരാമ്പാറയിലാണ് നടക്കുക. സമാപന ദിവസമായ ഞായറാഴ്ച ഇരുവഴിഞ്ഞിപ്പുഴയിൽ ഡൗൺ റിവർ ബോട്ടർക്രോസ് മത്സരങ്ങളും സംഘടിപ്പിക്കും. വേഗരാജാവിനെയും വേഗറാണിയെയും ഈ മത്സരത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. Fasal Babu, news bureau, Mukkam.